നമസ്കാരം. സ്കൂൾ വാർത്തകൾ വായിക്കുന്നത് ശ്രീലക്ഷ്മി. ഈ വർഷത്തെ ആദ്യത്തെ യൂണിറ്റ് ടെസ്റ്റിന് ശേഷം പഠന പുരോഗതി രേഖ വിലയിരുത്താനായി രക്ഷിതാക്കൾ സ്കൂളിലെത്തി. തുടർന്ന് ഈ വർഷത്തെ PTA general body യോഗം സ്കൂൾ മാനേജർ ബഹുമാനപ്പെട്ട തോമസ് കീഴാർത്തിലച്ചൻ ഉദ്ഘാടനം ചെയ്തു. PTA കമ്മിറ്റിയുടെയും മാനേജ്മെന്റിന്റെയും സഹകരണത്തോടെ സ്കൂൾ പരിസരത്ത് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. സ്കൂൾ മുറ്റത്ത് പാഷൻ ഫ്രൂട്ട് ചെടിയുടെ പന്തലിട്ട് തണലൊരുക്കാനും തുടക്കമായി. സ്കൂൾ കുട്ടികൾക്ക് ഹൗസിംഗ് സിസ്റ്റം ആരംഭിച്ചു. മൂന്ന് ഹൗസുകളുടെയും ചുമതല ജയൻ സാർ, ബ്രിട്ടി ടീച്ചർ, അനു ടീച്ചർ എന്നിവർ ഏറ്റെടുത്തു. മണ്ഡപം സ്റ്റെല്ല മാരീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ചിറ്റാരിക്കാൽ വിദ്യാഭ്യാസ ഉപജില്ലയിലെ മുഴുവൻ പ്രൈമറി സ്കൂളിലെയും പ്രധാനാധ്യാപകരുടെ യോഗവും പരിശീലന ക്ലാസും ചിറ്റാരിക്കാൽ ഉപജില്ല വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ രത്നാകരൻ TP ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ കുട്ടികൾക്കായി കരുതൽ സ്പർശം എന്ന പേരിൽ കൗമാര ബോധവൽക്കരണ ക്ലാസ് നടത്തി. വെസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ CDS, Snehitha gender help desk ഇവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ബോധവൽക്കരണ class Snehitha gender help desk service provider Shrimati Rajalakshmi കൈകാര്യം ചെയ്തു. ചിറ്റാരിക്കാൽ വിദ്യാഭ്യാസ ഉപജില്ലയിലെ LP, UP, high school കുട്ടികൾക്കായി മണ്ഡപം UP school Olympics 2K24 എന്ന പേരിൽ മെഗാ ക്വിസ് സംഘടിപ്പിക്കുന്നു. സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് ഈ മാസം 29-ന് തികച്ചും ജനാധിപത്യ രീതിയിൽ സംഘടിപ്പിക്കുന്നു. ഇതോടെ വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.